കേരളം, ലക്ഷദ്വീപ്, ഗൾഫ് എന്നീ മേഖലകളിൽ നാലേകാൽ ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതും. ഇന്ന് രാവിലെ ഒൻപതര മണി മുതൽ പതിനൊന്നേകാൽ മണി വരെയാണ് പരീക്ഷ. പരീക്ഷയുമായി ബന്ധപ്പെട്ട് വിപുലമായ സംവിധാനങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ക്രമീകരിച്ചിരിക്കുന്നുവെന്ന സംസ്ഥാനത്തിൻ്റെ വിവിധ ബ്യൂകൾ ബ്യൂറോകൾ നമ്മോട് റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ നമുക്കൊപ്പം തിരുവനന്തപുരം Cotton Hill girls higher secondary സ്കൂളിൽ നിന്ന് സലീം മാലിക്, അതുപോലെ Ernakulam south G H S G H S S ഹൈസ്കൂളിൽ നിന്ന് ശ്രീകാന്ത്, അതുപോലെ പതിനൊന്ന് ജോഡി ഇരട്ടകൾ എസ് എൽ സി പരീക്ഷ എഴുതുന്ന കൊടിയത്തൂർ പി ടി എം ഹൈസ്കൂളിൽ നിന്ന് നമുക്കൊപ്പം അഭിജിത്ത് മുഴക്കുന്ന എന്നിവർ ചേരും. കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്ന സ്കൂളാണ് ഈ കൊടിയത്തൂരിലെ സ്കൂള്. നമുക്കതുപോലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്ന Edarikode P K M H S സ്കൂളിൽ നിന്ന് P K M H S സ്കൂളിൽ നിന്ന്, അത് മലപ്പുറത്തെ സ്കൂളാണ്, ഈ സ്കൂളിൽ നിന്ന് സമീർ ബിൻ കരീം കൂടി നമുക്കൊപ്പം ചേരും. ആദ്യം നമ്മൾ Thiruvananthapuram Cotton Hill girls higher secondary സ്കൂളിലേക്ക് പോകുന്നു. സലീം മാലിക് വിശദാംശങ്ങളുമായി ചേർന്നു. Saleem, good morning. Good morning to all of you. പറയൂ സലീം, യഥാർത്ഥ കുട്ടികളൊക്കെ ക്ലാസ് മുറികളിൽ എത്തിക്കഴിഞ്ഞോ? പരീക്ഷ എഴുതാനുള്ള തിരക്കിലായിരിക്കും അവരെന്നറിയാം. അവരെ അലോസരപ്പെടുത്താതെ നമുക്ക് എന്തൊക്കെയാണ് പറയാൻ കഴിയുക?
Good morning S K N. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം വഴുതക്കാട് കോട്ടൺ ഹിൽ സ്കൂളിലാണ്. ഇവിടേക്ക് വിദ്യാർത്ഥികൾ ഇപ്പോൾ തന്നെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. പല വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമായാണ് ഇവിടേക്ക് എത്തുന്നത്. ഇവരെ ക്ലാസ്സിലേക്ക് പ്രവേശിപ്പിച്ചു തുടങ്ങിയിട്ടില്ല. അല്പസമയത്തിനകം തന്നെ ക്ലാസ്സിലേക്ക് പ്രവേശിപ്പിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളം, ലക്ഷദ്വീപ്, ഗൾഫ് എന്നിവിടങ്ങളിലായി രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് പരീക്ഷാ കേന്ദ്രങ്ങളാണ് എസ് എസ് എൽ സി പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിരിക്കുന്നത്. അവർ അവസാനവട്ട ഒരുക്കങ്ങളാണ് വിദ്യാർത്ഥികൾ. നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റിയഞ്ച് വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതുന്നത് എന്നാണ് സർക്കാർ അണി അറിയിച്ചിരിക്കുന്ന കണക്ക്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പേർ മലപ്പുറം ജില്ലയിലാണ്. അവിടെ എഴുപത്തി എഴുപത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് പേരുണ്ട്. ഏറ്റവും കുറവ് കുട്ടികൾ പരീക്ഷ എഴുതുന്നത് പത്തനംതിട്ടയിലാണ്. പതിനായിരത്തി ഇരുപത്തി മൂന്ന് പേരാണ് അവിടെ പരീക്ഷ എഴുതുന്നത്. ഇപ്പോൾ ഇവിടെ ഈ അവസാനവട്ട നോക്കലുകളും പഠനങ്ങളിലുമൊക്കെയാണ്. ഇന്ന് മലയാ ഇന്ന് ഒന്നാം ഭാഷ പാർട്ട് വണ്ണിൻ്റെ പരീക്ഷയാണ് ഇന്ന് നടക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഓരോ കുട്ടികളോട് ചോദിക്കാം. അവസാനവട്ട പഠിത്തത്തിലാണോ?
അതെ അതെ.
എങ്ങനെയുണ്ട്?
ഓ, കുഴപ്പമില്ല.
ടെൻഷൻ ഉണ്ടോ?
ടെൻഷൻ വളരെ ഉണ്ട്. ഉണ്ട്.
പഠിച്ചോ കാര്യങ്ങളൊക്കെ? പഠിച്ചോ?
ആ, പഠിച്ച ആവശ്യത്തിന് പഠിച്ചു. പഠിച്ചു.
അനാവശ്യത്തിനൊന്നും പഠിച്ചിട്ടില്ല.
ഇല്ല.
എങ്ങനെയുണ്ട്?
നല്ല എക്സാം ആണ് അല്ലേ? നല്ല എക്സാം കഴിഞ്ഞില്ല. ആ, കഴിഞ്ഞു. അല്ല, കഴിഞ്ഞില്ല.
എന്തോ ടെൻഷനൊക്കെ ഉണ്ടോ പരീക്ഷയ്ക്ക്?
നല്ല ടെൻഷൻ ഉണ്ട്.
പഠിച്ചോ? പഠിക്കുന്നുണ്ടല്ലോ, കൂട്ടുകാരൊക്കെ പഠിക്കുന്നു.
ആ, ഇല്ല, ഞാൻ പഠിച്ച് പഠിച്ചിട്ടാണോ ഒന്ന്.
പഠിച്ചിട്ടാണോ ഇവിടെ വന്ന് പഠിക്കണ്ട, ഇവിടെ വന്ന് പഠിക്കേണ്ട കാര്യമില്ല, വീട്ടിൽ ഇരുന്നെല്ലാം പഠിച്ചു.
ആ, അതെ അതെ അതെ.
അതുപോലെ തന്നെ ഓരോരുത്തരും.
ഓക്കെ,
എങ്ങനെയുണ്ട്? ടെൻഷനാണോ?
ഓ, ചെറുതായിട്ടൊക്കെ ഉണ്ട്. ഓ.
പഠിച്ചോ കാര്യങ്ങളൊക്കെ? പഠിച്ചോ?
ഓ, പഠിച്ചു.
ഏതാ ഒന്നാം ഭാഷയായിട്ട് ഏതാ എടുത്തിരിക്കുന്നത്?
ഒന്നാം വർഷമായിട്ട് മലയാളം ഫസ്റ്റ് ഫസ്റ്റ് വന്നു.
ഏതാ പഠിച്ചോ? എങ്ങനെയുണ്ട്?
പഠിച്ചു.
എങ്ങനെ?
പഠിച്ചു.
അടിപൊളിയാണ്.
ആ, ഞാനും പഠിച്ചു.
എക്സാം ഒക്കെ എങ്ങനെ ഉണ്ടായിരിക്കും?
ഓക്കെ, ഇനിയിപ്പോൾ എറണാകുളം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ശ്രീകാന്ത് നമുക്കൊപ്പം ചേരുന്നു. ആ ശ്രീകാന്ത്, ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. ആ, ശ്രീകാന്ത്, അവിടെ കുട്ടികളൊക്കെ ഇപ്പോൾ തിരുവനന്തപുരത്തെ കോട്ടൺ ഹിൽ സ്കൂളിലെ കുട്ടികളൊക്കെ ടെൻഷനാണെന്ന് പറയുന്നു. അവിടെ എങ്ങനെയാണ്, എറണാകുളത്ത് എങ്ങനെയാണ്?
അതുപോലെ എല്ലാ ചോദ്യവും അറ്റൻഡ് ചെയ്യണം. ടീച്ചർ പല പ്രാവശ്യം ക്ലാസ്സിൽ വന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ, എന്തിനാ എല്ലാ ചോദ്യം attend?
എസ് കെ എൻ, ഞാനിപ്പോൾ നിൽക്കുന്നത് സൗത്ത് ഗേൾസ് Higher secondary സ്കൂളിലാണ്.
അതിനകത്തൊരു ചെറിയ ട്രിക്കുണ്ട്.
ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും, അവരൊക്കെ തന്നെ വളരെ സന്തോഷത്തോടു കൂടി പരീക്ഷാ ഹാളിലേക്ക് പോകാൻ വേണ്ടി തയ്യാറായിരിക്കുന്ന ആ ദൃശ്യങ്ങൾ കാണാം.
എന്ത് ട്രിക്കാ? ഏതെങ്കിലും കാരണവശാൽ ഒരു ചോദ്യം തെറ്റിപ്പോയാൽ ക്വസ്റ്റ്യൻ ഇട്ടവർക്ക് നമുക്കതിന് മുഴുവൻ മാർക്കും കിട്ടണമെങ്കിൽ അവിടെ നമ്പർ ഇട്ടത് എഴുതണം, എന്തെങ്കിലും എഴുതണം.
ആ, നിലവിൽ അങ്ങനെ ടെൻഷനൊന്നും ഇവരുടെ മുഖത്ത് കാണാനില്ല. നമ്മൾ കുറച്ച് മുമ്പേ ഇവിടെ വന്നതാണ്. ആ ഘട്ടത്തിൽ അവർക്ക് അങ്ങനെ ടെൻഷനുണ്ടോ എന്നൊക്കെ തിരക്കിയിരുന്നു. പക്ഷെ ഒരു തരത്തിലുള്ള ടെൻഷനും ഇല്ല.
മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ ടീച്ചർ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്.
നേരെ പരീക്ഷാ ഹാളിലെത്തുന്നു, പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നു.
അപ്പൊ അതൊക്കെ വളരെ ശ്രദ്ധിച്ചാൽ മതി, ടെൻഷൻ അടിക്കണ്ട.
അതിനുവേണ്ടിയാണ് അവരെത്തിയിരിക്കുന്നത്. ദേ ഇവിടെ ഇപ്പോൾ അവരുടെ ടീച്ചർ അവർക്ക് ഓറിയന്റേഷൻ ക്ലാസ് നൽകുകയാണ്.
ഇനി ഒരു സംശയവുമില്ല, ഒരു വർഷം പഠിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാം.
എങ്ങനെയാണ് പരീക്ഷയെ കാണേണ്ടത്, ടെൻഷനൊന്നും വേണ്ട തുടങ്ങിയ കാര്യങ്ങൾ അവരുടെ ടീച്ചർ അവർക്ക് പറയ പറഞ്ഞു കൊടുക്കുകയാണ്.
ഓക്കെ. പിന്നെ വെള്ളം എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ. ആരുടെയെങ്കിലും കയ്യിലില്ലെങ്കിൽ നേരത്തെ പറയണം.
പിന്നീട് ഇനി ഒരു ചെറിയ പ്രാർത്ഥന കൂടിയുണ്ട്.
ഒരു സ്റ്റിക്കർ ഇല്ലാത്ത കുപ്പിയായിരിക്കണം.
ഈ ഹാളിലേക്ക് പോകുന്നതിന് മുൻപ് അവരുടെ ഒരു പ്രാർത്ഥന കൂടിയുണ്ട്.
നിറച്ച് വെള്ളം എടുക്കണം,
സർക്കാരിന്റെ ഭാഗത്തുനിന്നും വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്നും എല്ലാ തയ്യാറെടുപ്പുകളും നടന്നിട്ടുണ്ട്.
നിറച്ച് വെള്ളം എടുക്കണം. അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം ഒന്നും കൊടുക്കാൻ സമ്മതിക്കില്ല.
ജില്ലയിൽ സ്റ്റേറ്റ് സിലബസിൽ ഇത്തവണ പരീക്ഷ എഴുതുന്നത് മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പേരാണ്.
അവനവന്റെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ മാത്രം ഉപയോഗിക്കാവൂ.
അതായത് എറണാകുളം, ആലുവ, മൂവാറ്റുപുഴ, കോതമംഗലം വിദ്യാഭ്യാസ ജില്ലകളിലാണ് ഈ റെഗുലർ കുട്ടികളും ഒമ്പത് സ്വകാര്യ വിദ്യാർത്ഥികളും പരീക്ഷ എഴുതുന്നത്.
പെൻസില് പേനയൊക്കെ ആവശ്യത്തിന് കയ്യിലുണ്ടോ, ഹോൾ ടിക്കറ്റ് ഉണ്ടോ എന്ന് നോക്കുക. ഇത് മാത്രം ചെക്ക് ചെയ്യാം. പൗച്ചും കൊണ്ട് ചിലപ്പോൾ അകത്ത് കയറ്റില്ല, കയ്യിലെടുത്തോണ്ട് കയറിയാൽ മതി.
ഏതാണ്ട് ഈ നാല് വിദ്യാഭ്യാസ ജില്ലകളിലായി മുന്നൂറ്റി ഇരുപത്തിരണ്ട് പരീക്ഷാ കേന്ദ്രങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്.
നിങ്ങളുടെ കയ്യിലുള്ള പൗച്ചിൽ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ട് കയറാൻ സമ്മതിക്കില്ല.
മൊത്തത്തിൽ പറയുകയാണെങ്കിൽ എറണാകുളം ജില്ല ഈ പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് വേണ്ടി, എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് വേണ്ടി സജ്ജം എന്ന് തന്നെ പറയാം.
അതുപോലെ വെച്ചെഴുതുന്ന കാർഡ്ബോർഡ് ഒന്നും എഴുതിയതായിരിക്കില്ല, ട്രാൻസ്പെറന്റ് ആയിരിക്കണം.
ആ ഓക്കെ, thank you Srikanth.
ഓക്കെ, ഒന്നും പേടിക്കണ്ട.
അപ്പോൾ രണ്ട് ആ, പ- പ- പ്രധാനപ്പെട്ട വനിതാ ആ, സ്കൂളുകളിലും ഗേൾസ് സ്കൂളുകൾ കാണിച്ചപ്പോൾ ആൺകുട്ടികളെ പരീക്ഷ എഴുതുന്നില്ലേ എന്ന് നിങ്ങൾ ചോദിച്ചു കളയരുത്. തീർച്ചയായിട്ടും പരീക്ഷ എഴുതുന്നുണ്ട്. ഇനി നമ്മൾ കോഴിക്കോടേക്കാണ് പോകുന്നത്. കോഴിക്കോട് ജില്ലയിൽ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്ന സ്കൂളാണ് ആ, കൊടിയത്തൂരിലെ സ്കൂള്. ഏ, ഇവിടെ പതിനൊന്ന് ജോഡി ഇരട്ടകൾ കൂടി എസ് എൽ സി പരീക്ഷ എഴുതുന്നുണ്ട്. കൊടിയത്തൂർ പി ടി എം ഹൈസ്കൂളിൽ നമ്മുടെ പ്രതിനിധി അഭിജിത്ത് മുഴക്കുന്നുണ്ട്. അഭിജിത്ത് നമുക്കൊപ്പം ചേരുന്നു. അഭിജിത്ത്, good morning. അപ്പോൾ ഈ ഇരട്ടകളെല്ലാം ക്ലാസ് മുറികളിൽ കടന്നു കഴിഞ്ഞോ? ആ, കുട്ടികളുടെ പൊതുവെയുള്ള ഒരു മനോഭാവം എങ്ങനെയാണ്? മറ്റുള്ള രണ്ട് സ്കൂളുകളിലും, ആ, കൊ- എറണാകുളത്ത് ഹയർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ടെൻഷൻ കുറവാണെങ്കിൽ തിരുവനന്തപുരത്ത് കോട്ടണിലെ സ്കൂളിൽ, ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണത്, അവിടെ ആ, ശരിക്കും ടെൻഷൻ ഉണ്ടെന്നും പറയുന്നു. ഇവിടെ എങ്ങനെയാണ് Kozhikode?
S K N, good morning. സംസ്ഥാനത്ത് എസ് എൽ സി വിദ്യാർത്ഥികൾ പരീക്ഷാ ചൂടിലേക്ക് കടന്നിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് Kodiyathur P T M higher secondary സ്കൂളിലാണ്. ഏറ്റവും വലിയൊരു പ്രത്യേകത ഈ സ്കൂളിന്റെ എന്ന് പറഞ്ഞാൽ, അതായത് പതിനൊന്ന് ജോഡി ഇരട്ടക്കുട്ടികളാണ് ഈ സ്കൂളിൽ പരീക്ഷ എഴുതുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഐഡന്റിക്കൽ ട്വിൻസായ പതിനൊന്ന് ജോഡി ഇരട്ടക്കുട്ടികൾ ഈ സ്കൂളിൽ പരീക്ഷ എഴുതുകയാണ്. കൗതുകമുള്ളൊരു കാഴ്ചയാണ്. എങ്ങനെയാണ് പരീക്ഷ? പേടിയുണ്ടോ ഇന്ന്? നന്നായി പഠിച്ചിട്ടാണോ വന്നത്? എങ്ങനെയാണ് പരീക്ഷ തുടങ്ങുന്നത്?
പഠിച്ചിക്കണ് പഠിച്ചിന്.
എല്ലാവരും നന്നായി പഠിച്ചോ?
ഓ, പഠിച്ചു, പ്രതീക്ഷ ഉണ്ട്.
ഇന്നെന്താ പരീക്ഷ?
അറബി.
അറബി പരീക്ഷ. എല്ലാവരും നന്നായിട്ട് പഠിച്ചിട്ടാണോ പരീക്ഷയ്ക്ക് വന്നത്?
ഓ ഓ.
അതെ, നന്നായി പഠിച്ചു.
ഇന്നെന്താ പരീക്ഷ?
അറബി.
അറബിക്കാണ്. അറബിക്ക് എങ്ങനെയാ പരീക്ഷ? എളുപ്പമാണോ അതോ ടഫാണോ?
ആ, എളുപ്പമാണ്.
എളുപ്പമാണ്. എങ്ങനെയാണ് പരീക്ഷ?
കുഴപ്പമില്ല, പഠിച്ചീന്. ഇപ്പൊ വരുന്നാതിരി ഉണ്ടാവും.
ഇവിടെയോ?
മലയാളം.
ഏതാ പരീക്ഷ?
മലയാളം. എളുപ്പമാണ്.
പഠിച്ചോ?
ഓ, പഠിച്ചു.
പേടിയുണ്ടോ പരീക്ഷ? എസ് എൽ സി പരീക്ഷയാണ്, പേടിയുണ്ടോ?
ഇല്ലില്ല. ഇല്ലില്ല.
ഇല്ല. അടിപൊളി അടിപൊളിയായിട്ട് പഠിച്ചിട്ടാ വന്നേ.
ആ, മലയാളം പക്ഷേ പേടിയില്ല, പഠിച്ചു.
അടിപൊളി, അടിപൊളി പഠിച്ചു.
എങ്ങനെയാ ഇതാ ഇവിടെ മറ്റൊരു ജോഡി ആൾക്കാർ കൂടിയുണ്ട്, ഇരട്ടകൾ കൂടിയുണ്ട്. വളരെ കൗതുകമുള്ള ഒരു കാഴ്ചയാണ് എസ് കെ എൻ. അതായത് പതിനൊന്ന് ജോഡി ഇരട്ടക്കുട്ടികളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. അവരെല്ലാവരും തന്നെ വളരെ ആത്മവിശ്വാസത്തിലുമാണ്. വളരെ ആത്മവിശ്വാസത്തിലാണ് പരീക്ഷ എഴുതാൻ വന്നത്. ആത്മവിശ്വാസത്തിലാണ്. നമുക്കൊപ്പം ഈ സ്കൂളിലെ ഇംഗ്ലീഷ് മാഷ് കൂടിയായ നിസാം ചേരുകയാണ്. മാഷെ, എങ്ങനെയാണ് ഈ സ്കൂളിന് ഒരു പ്രത്യേകത? പതിനൊന്ന് ജോഡി ഇരട്ടകളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. ഒപ്പം തന്നെ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്ന സ്കൂളുകളിൽ ഒന്നുകൂടിയാണിത്.
തീർച്ചയായും വലിയ സന്തോഷമുണ്ട്. സ്കൂളിലെ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ വലിയ പ്രത്യേകതയുള്ള സ്ഥാപനമാണ് Kodiyathur P T M higher secondary school. ഇന്നിപ്പോൾ ജില്ലയിൽ ഏറ്റവും കൂടുതൽ പരീക്ഷ വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് ഇരിക്കുന്ന വിദ്യാലയങ്ങളിൽ ഒന്നാണ്. നേരത്തെ നിങ്ങൾ പറഞ്ഞതിൽ തിരുത്തുണ്ട്, പന്ത്രണ്ട് ജോഡികൾ, പതിനൊന്നല്ല പന്ത്രണ്ട് ജോഡികൾ ഇരട്ട കുട്ടികൾ ഇന്ന് പരീക്ഷാ ഹാളിലേക്ക് പോവുകയാണ്. വലിയ സന്തോഷമുണ്ട്. എല്ലാവരും നല്ല മിടുക്കരും നന്നായി പഠിക്കുന്നവരുമാണ്. അതുകൊണ്ട് ഇന്ന് ആദ്യത്തെ വിഷയമായിട്ടുള്ള ലാംഗ്വേജുകളാണ് അറബി, ഉറുദു, സംസ്കൃതം.
സമീർ ബിൻ കരീമാണ് നമുക്കൊപ്പം. സോറി, ഇനി സമീർ ബിൻ കരീം നമുക്കൊപ്പം ചേരുകയാണ്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്ന സ്കൂളാണ് Edarikode P K M H S school. മലപ്പുറത്തെ സ്കൂളാണിത്. ഈ സ്കൂളിലാണ് നമ്മുടെ പ്രതിനിധി സമീർ ബിൻ കരീം ഇപ്പോഴുള്ളത്. Sameer, good morning. അപ്പോൾ അവിടുത്തെ സ്കൂളിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? അത്യാവശ്യം ടെൻഷനൊക്കെ മിക്ക സ്കൂളുകളിലും ഉണ്ട്. അപ്പോൾ ഈ സ്കൂളിൻ്റെ കാര്യം കഥ എങ്ങനെയാണ്?
Very good morning S K N. നമ്മളിപ്പോഴുള്ളത് Edarikode P P M higher secondary P K M higher secondary സ്കൂളിലാണ്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷയ്ക്ക് ഇരിക്കുന്ന ഒരു സ്കൂൾ കൂടിയാണിത്. രണ്ടായിരത്തി എൺപത്തി അഞ്ച് കുട്ടികളാണ് ഈ സ്കൂളിൽ നിന്നും പരീക്ഷ പരീക്ഷ എഴുതുന്നത്. നിലവിൽ കുട്ടികളൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ കോഴിക്കോട് പറഞ്ഞത് കണ്ട് പന്ത്രണ്ട് ജോഡി ഇരട്ടകൾ ആ സ്കൂളിലുണ്ടെന്ന്. ഇവിടെ പതിനേഴ് ജോഡി ഇരട്ടകളാണ് ഈ സ്കൂളിൽ പരീക്ഷയ്ക്കായി ഇരിക്കാൻ തയ്യാറായിരിക്കുന്നത്. കുട്ടികളൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇവർ എല്ലാവരും തന്നെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി വന്നതുകൊണ്ട് ഇവിടെ നിന്ന് കാര്യമായ പഠനമോ അല്ലെങ്കിൽ ഒന്നും തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ചില കുട്ടികൾ നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പ് കഴിഞ്ഞു? എങ്ങനെയാണ്?
സ്കൂളിൽ അധികം ക്യാമ്പുകളൊക്കെ ഉണ്ട്, നൈറ്റ് ഡേ ആയിട്ടൊക്കെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര എൻജോയ്മെന്റ് ആണ്, കോൺഫിഡൻസ് ഒക്കെയാണ്. പേടിക്കേണ്ട ആവശ്യമില്ല, ഒക്കെ ഇവരെന്നെ സെറ്റാക്കി തന്നിട്ടുണ്ട്.
നമുക്ക് ടെൻഷനോ പേടിയോ ഒന്നുമില്ല, ഫുൾ ചില്ലാണ്.
ഫുൾ ഫുൾ ചില്ലാണ്.
എന്താ അതിന്റെ രഹസ്യം?
എന്താ വെച്ചാൽ ഇവര് നന്നായിട്ട് ക്യാമ്പും കാര്യങ്ങളൊക്കെ തരും. ഇന്നലെ നൈറ്റ് വരെ പല കുട്ടികൾക്കും ഈ സിൽവർ ആയിട്ട് ഓരോരോ ബാച്ച് ആയിട്ടൊക്കെ തന്നിക്കണ്. അടിപൊളിയാണ്, ഇഷ്ടായി.
ബസിക് ഓരോരുത്തർ
എന്താ മോളെ, ഏത് ഇന്നേതാ എക്സാം?
ഇന്ന് മലയാളം ഫസ്റ്റ്.
ഫുൾ സെറ്റാണ്?
ആ, ഫുൾ സെറ്റാണ്.
എങ്ങനെയായിരിക്കും? ഫുൾ നല്ല മാർക്കിനാണ്?
ആ ആ നല്ല.
എങ്ങനെയാണ് പഠനമൊക്കെ എങ്ങനെയായിരുന്നു? വീട്ടിലേക്ക് നന്നായിട്ട് പഠിച്ചോ?
ആ, പഠിച്ചു. എന്നാ ഇപ്പൊ വരെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതന്നെ.
എക്സാം എങ്ങനെ ഉണ്ടാവുന്ന പ്രതീക്ഷ?
സിമ്പിൾ ആയിരിക്കും, പഠിക്കണോണ്ട് സിമ്പിൾ ആയിരിക്കും.
നന്നായിട്ട് പഠിച്ചിട്ടാ വന്നത്?
ആ, അതെ.
എങ്ങനെയൊക്കെയാ പഠിച്ചിരുന്നത് വീട്ടിൽ നിന്ന്?
അല്ല, ഇവര് ഏഹ്, ഓരോ ബുക്കുകൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. സോ ആ ബേസിൽ അങ്ങനെ പഠിക്കാൻ പറ്റി.
എങ്ങനെയുണ്ട് മോളെ?
പരമാവധി ട്രൈ ചെയ്തേക്കണേ, അടിപൊളിയാവുമെന്ന് വിചാരിക്കുന്നു. എക്സാം എല്ലാ രീതിക്കും അവർ തരാനുള്ളതൊക്കെ തന്നേക്കണേ. ഞങ്ങളെ മാക്സിമം ഞങ്ങൾ ട്രൈ ചെയ്യും.
തരാനുള്ളതൊക്കെ തന്നു, പഠിക്കാനുള്ളതൊക്കെ നമ്മൾ പഠിച്ചോ?
പഠിക്കാനുള്ളതൊക്കെ പഠിച്ചു.
എസ് കെ എൻ ഇവിടെ കുട്ടികൾ ഒരു ടെൻഷനുമില്ല, ഒരു പേടിയുമില്ല, എല്ലാവരും ഫുൾ കൂളാണ്, ഫുൾ ചില്ലാണ്. നമുക്ക് അധ്യാപകരോട് കൂടി ചോദിക്കാം എങ്ങനെയായിരുന്നു ഇവിടെ?
ഓക്കെ, അങ്ങനെ വേണം Sameer. Thank you. Edarikode P K M H S സ്കൂളിലെ, മലപ്പുറത്തെ ഈ സ്കൂളിലെ വിദ്യാർത്ഥികളൊക്കെ വളരെ ആത്മവിശ്വാസത്തോടെയാണ് പരീക്ഷ എഴുതാൻ പോകുന്നത്. വളരെ ആഹ്ലാദഭരിതരാണ് അവർ. Thank you കുട്ടികളെ.